സായിയുടെ ആദ്യ പ്രതികരണം ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ കാത്തു നിൽക്കുന്നത്. നമുക്ക് അതിലേക്ക് വരാം. അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇരുപത് ലക്ഷത്തോളം രൂപ അടങ്ങിയ പണപ്പെട്ടി അവിടെ വെക്കാൻ ഞങ്ങൾ പ്ലാനുണ്ടായിരുന്നു എന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരും അതിലുപരി ബിഗ് ബോസിലെ മത്സരാർത്ഥികളും ഞെട്ടിത്തരിച്ചു പോയി എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം പതിനഞ്ച് ലക്ഷം രൂപയോളമാണ് നഷ്ടമായി പോയത്. കാരണം അഞ്ച് ലക്ഷം എടുത്തിട്ടാണ് പുറത്തായത്. കഴിഞ്ഞ സീസണിലും അതിൻ്റെ മുന്നിലത്തെ സീസണിലൊക്കെ പത്ത് ലക്ഷവും നാദിറ ഏഴ് ലക്ഷവും ഒക്കെ എടുത്താണ് മടങ്ങിയത്. ഇതിവിടെ അഞ്ച് ലക്ഷം വെക്കുമ്പോഴത്തേക്കും ഒരു ആപ്പിൾ കടിച്ച് വന്ന് സായി അഞ്ച് ലക്ഷം എടുത്ത് പെട്ടെന്ന് പുറത്ത് പോയി. ജാസ്മിൻ അവിടെ പറയുന്നുണ്ട് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ട് സായി കാണിച്ചത് ഒരു ഷോ ആയിപ്പോയിന്ന്. അതേപോലെ തന്നെ ജിൻഡോ പറയുന്നുണ്ട് സായിക്ക് അത് എടുക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. സിജോ പറയുന്നുണ്ട്, അഭിഷേക് പറയുന്നുണ്ട്, ഋഷി പറയുന്നുണ്ട്, കാല് പിടിച്ചത് ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ ലാലേട്ടൻ എന്നൊക്കെ ഋഷിയും പറയുന്നുണ്ട്. എന്തായാലും ഈ മത്സരാർത്ഥികൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു പോയി നിൽക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് വന്നത്, ഒരു എപ്പിസോഡാണ് ഇന്ന് വരാൻ പോകുന്നതും. അപ്പോൾ ഇതെന്തായാലും സായി ഈ ഒരു സംഭവം പ്രൊമോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സായിയുടെ ഒരു പ്രതികരണം തന്നെയാണ് പ്രേക്ഷകർ ഏറെയും കാത്തിരിക്കുന്നത്. സായി ഒരു പക്ഷേ പറയാൻ സാധ്യത എനിക്ക് തോന്നുന്നത്, സായിയുടെ ആദ്യ പ്രതികരണത്തിൽ ഇങ്ങനെയായിരിക്കും പറയാൻ സാധ്യത ഉള്ളത്: എനിക്ക് അഞ്ച് ലക്ഷം എടുത്താൽ ഞാൻ കംഫർട്ടബിളാണ്, എനിക്ക് അത് എടുക്കണം തോന്നി, മറ്റാരെങ്കിലും എടുക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എടുത്തു. അത് അഞ്ച് ലക്ഷം മറ്റാരെങ്കിലും എടുത്തിരുന്നെങ്കിൽ എനിക്കതുപോലെ എടുത്ത് പുറത്ത് വരാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വന്ന കാര്യം എന്താണോ, എനിക്ക് പൈസയല്ല വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എനിക്ക് എന്താണോ ഞാൻ ഉദ്ദേശിച്ചത് അവിടെ ബിഗ് ബോസിൽ അത് ഞാൻ കൃത്യമായിട്ട് അത് ചെയ്തു, എനിക്ക് അത്തരം കാര്യങ്ങൾ മാത്രം മതി, പൈസ ഞാൻ ഇമ്പോർട്ടൻ്റായി കണക്കാക്കുന്നില്ല എന്ന രീതിയിലായിരിക്കും സായി പ്രതികരിക്കുക. അത്രയും സായിക്ക് പ്രതികരിക്കാനും പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു കാര്യത്തിൽ. കാരണം പതിനഞ്ച് ലക്ഷം രൂപയോളം നഷ്ടമാണ്, അഞ്ച് ലക്ഷം രൂപ എടുത്താണ് പുറത്തായത്. എന്തായാലും നല്ലൊരു ടാസ്ക് ആവേണ്ടിയിരുന്നത് പെട്ടെന്ന് സായി എടുത്ത് പോയി. അത് മാത്രമാണ് കുറച്ച് പ്രേക്ഷകർക്കൊരു വളരെ മോശമായി പോയി എന്നുള്ള രീതിയിലേക്ക് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.